കർത്താവെ, രണ്ടാമത് ജോൺ എന്ന് പറഞ്ഞ ആശാനെ ദൈവകരങ്ങളെ സമർപ്പിക്കുന്നു. ദൈവമേ, സ്ട്രോക്കായിട്ട് കർത്താവെ ഭവനങ്ങളെ വിശ്രമിക്കുന്നല്ലോ കർത്താവെ. ദൈവമേ, നിന്റെ മകന്റെ കർത്താവെ ശരീരത്തോടെ മനസ്സിനോടൊക്കെ ഇടപെടണമേ. ബാഹ്യവും ആന്തരികമായ സ്പർശനം കർത്താവെ നിന്റെ മകന്റെ ഉള്ളത്തിൽ നീ കൊടുത്ത് നിന്റെ മകനെ സൗഖ്യത്തിന്റെ പാതയിലേക്ക് നയിക്കണമേ എന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹാലേലുയ. പക്ഷവാതക്കാരനെ കർത്താവെ നാലാൾ ചുമന്നുകൊണ്ട് കർത്താവെ മേൽക്കൂര, വീടിന്റെ മേൽക്കൂര പൊളിച്ച് കർത്താവെ ആ ഭവനത്തിൽ ഇറങ്ങിച്ചെന്ന് കർത്താവെ മറ്റുള്ളവരുടെ വിശ്വാസം കണ്ടിട്ട് ഹാലേലുയ ആ പക്ഷവാതക്കാരനെ സുഖപ്പെടുത്തിയ ദൈവമേ, അവിടുന്ന് ജീവിക്കുന്ന ദൈവമാണല്ലോ കർത്താവെ. ഞങ്ങൾ ഈ മകന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ, എവിടെയായിരുന്നാലും ഹരിപ്പാടിന്റെ പ്രദേശത്തായിരുന്നാലും ദൈവമേ ഞങ്ങൾ ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ പ്രവർത്തിക്കാൻ മതിയായ കരം അപ്പച്ചൻ ഉള്ളത് കൊണ്ട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്ന മകനെ ശുശ്രൂഷിക്കുന്ന പ്രിയ മാതാവിനെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ദൈവമേ, എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന കർത്താവെ ആദർശിനെയും കർത്താവെ 10th പഠിക്കുന്ന ആരോണിനെയും ഞങ്ങൾ കർത്താവെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ദൈവമേ, അവരുടെ പഠനത്തിൽ ഇതുവരെ വ്യാപരിച്ച ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ദൈവമേ, ദൈവമുള്ളവരായി ക്രിസ്തു താൻ നിന്റെ അപ്പച്ചന്റെ കരം നിന്റെ മക്കളോട് കൂടി ഇരിക്കണമേ കർത്താവെ. തിന്മയിൽ നിന്നൊഴിഞ്ഞ് ദോഷങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് ദൈവവുമായുള്ള യഥാർത്ഥ ബന്ധത്തിൽ ജീവിപ്പാൻ, രക്ഷകനെ സ്വീകരിപ്പാൻ ദൈവമേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ നീ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളാ തീരുന്നതല്ലല്ലോ ഈ ലോകം. എന്നാൽ ഞങ്ങളുടെ തലമുറകൾ ഞങ്ങളെ കർത്താവെ ഒരു വിവാഹ ബന്ധത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുള്ള കർത്താവെ. ദൈവമേ, മനുഷ്യനേകനായിരിക്കുന്നത് നന്നല്ലെന്ന് കണ്ട് നല്ലതായ തക്കതായ തുണയെ നൽകി ലോകത്തിലാക്കിയ ദൈവമേ, നിന്റെ മക്കളെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവെ, ഒരു കർത്താവെ തക്കതായ ഒരു തുണയെ കണ്ടെത്തുവാൻ, ദൈവമുള്ള ഒരു കുഞ്ഞിനെ കണ്ടെത്തുവാൻ ദൈവമേ നീ അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, അവിടുത്തെ സമയത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുവാൻ എന്റെ ബലമുള്ള കൊടിക്കീഴിൽ നിങ്ങൾ താണിരുപ്പിൻ ഫിലിപ്പി ലേഖനത്തിലൂടെ ഞങ്ങളെ ആഹ്വാനം ചെയ്യുന്നല്ലോ. തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് കർത്താവെ വിനയപ്പെടുവാൻ കർത്താവെ കുടുംബങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ, ഞങ്ങൾ കർത്താവെ അടുത്തത് ഷിജോ MBAക്ക് പഠിക്കുന്നല്ലോ, ആ കുഞ്ഞിനെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്ന കർത്താവെ. പഠനത്തിൽ കർത്താവെ വ്യാപൃതനായി ദൈവത്തോടുള്ള ബന്ധത്തിൽ യഥാർത്ഥമായി ജീവിപ്പാൻ കർത്താവെ നീ അവനെ ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. MBAക്ക് പഠിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം ഞങ്ങൾ ഏൽപ്പിക്കുന്നു കർത്താവെ. ദൈവം അതുപോലെ കർത്താവെ ജാസ്മിൻ കർത്താവെ നേഴ്സിങ്ങിന് പഠിക്കുന്നു ഹൈദരാബാദിൽ കർത്താവെ. റിജു ടിൻറ്റു അവരെ കർത്താവെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ, അവർക്ക് 2 വർഷമായി വിവാഹമൊക്കെ കഴിഞ്ഞു, അവർക്ക് കുഞ്ഞുങ്ങളില്ലെന്ന് അവർ ഭാരപ്പെടുന്നല്ലോ. ദൈവമേ, അവരുടെ പാപങ്ങളൊക്കെ നീ ക്ഷമിച്ചു കൊടുക്കണമേ കർത്താവെ. അവർ കുഞ്ഞുങ്ങളാണ് ദൈവമേ. അവരെന്തെങ്കിലും തീരുമാനം ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ കർത്താവെ ആ തീരുമാനങ്ങളെയൊക്കെ വ്യതിചലിക്കുന്ന ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് കടന്നു വരുവാനും എടുത്ത തെറ്റായ തീരുമാനങ്ങളിൽ കർത്താവെ ദൈവത്തോട് ഞങ്ങൾ അവർക്ക് വേണ്ടി ക്ഷമ പറയുന്നു കർത്താവെ. നീ അവരോട് ക്ഷമിച്ച് തലമുറയെ നൽകുവാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു പിതാവേ. നീ അവിടുന്ന് തലമുറയില്ലാത്ത എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവമേ ഈ പന്തലിൽ വെച്ച് പ്രാർത്ഥിച്ച എല്ലാവരെയും എല്ലാ ദമ്പതികളെയും ഞങ്ങൾ അവിടുത്തെ തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു കർത്താവെ. അടുത്ത വർഷം ഇവിടെ വന്ന് കർത്താവെ ഞങ്ങൾക്ക് ഇവിടെ പ്രാർത്ഥിച്ചതിന്റെ ഫലമായി കർത്താവെ ഒരു തലമുറയെ നൽകിയെന്ന് സാക്ഷിക്കുവാൻ തക്കവണ്ണം കർത്താവെ അവിടുന്ന് ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ ദൈവസന്നിധി സമർപ്പിച്ചല്ലോ പിതാവേ. കർത്താവെ അവിടുന്ന് ഞങ്ങളെ